എടയൂർ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പദ്ധതി വർഷത്തിൽ ഉൽപാദന മേഖലയിൽ നടത്തുന്ന ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് ഇന്ന് ഇവിടെ വെച്ച് നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ കർഷകരുടെ, സാധാരണക്കാരുടെ സാമ്പത്തിക അഭിവൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് ഉൽപാദന മേഖലയിൽ അവർക്ക് ഭാവിയിൽ വരുമാനമുണ്ടാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നിർവഹിക്കപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിയാണ് പോത്തുകുട്ടി വളർത്തൽ പദ്ധതി. പക്ഷെ നമ്മൾ പരീ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തി നല്ല പ്രതികരണവും നല്ല പിന്നെ അഭിപ്രായവുമാണ് നമ്മുടെ പഞ്ചായത്തിലെ പൊതുജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ആവശ്യം മാനിച്ചാണ് ഇപ്രാവശ്യം വീണ്ടും ഈ പദ്ധതി നമ്മൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട അൻപത്തിയേഴ് ഗുണഭോക്താക്കൾക്കാണ് ഇപ്രാവശ്യം ഈ പദ്ധതിയിലൂടെ പോത്തുകുട്ടി വളർത്തൽ അതിനു വേണ്ടി നൽകുന്നത്. നൂറ്റി അമ്പതോളം അപേക്ഷകരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അൻപത്തിയേഴ് ആളുകൾക്ക് മാത്രമാണ് നമുക്കത് കൊടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ പദ്ധതി ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കപ്പെടേണ്ടതും ചട്ടങ്ങളും കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഈ പദ്ധതിയോട് കൂടി നിങ്ങൾ സഹകരിക്കണം. കഴിഞ്ഞ വർഷം ചില ആളുകൾ അത് പോത്തുകുട്ടി വിറ്റ് വർഷമാവുന്നതിന് മുമ്പ് തന്നെ അതിനെ കൈമാറ്റം ചെയ്ത ചെയ്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ട് അതിന്റെ വിവരാവകാശമടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് അതിന് മറുപടി കൊടുത്ത് നിയമപരമായ സംഗതികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഏറ്റുവാങ്ങുന്ന നല്ലവരായ ഇതിന്റെ നമ്മുടെ പഞ്ചായത്തിലെ സാധാരണക്കാരായ നമ്മുടെ സഹപ്രവർത്തകരായ ഗുണകാംക്ഷികളായ നല്ലവരായ ഗുണഭോക്താക്കൾ ഒരു വർഷം അതിനെ വളർത്തിയെടുത്ത് ഒരു വർഷത്തിന് ശേഷം നിങ്ങൾക്ക് അതിനെ വളർത്തിക്കൊണ്ടുപോകാൻ പ്രയാസമുണ്ടെങ്കിൽ മാത്രം അതിനെ കൈമാറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ കൈമാറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തന്നെ ആ പണം ഉപയോഗിച്ച് നമ്മുടെ പിന്നെ വരുമാനം പിന്നെ വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഈ രംഗത്ത് തന്നെ കാർഷിക രംഗത്ത് അല്ലെങ്കിൽ ഉൽപ്പാദന രംഗത്ത് മറ്റ് പോത്തുകുട്ടികളെ വാങ്ങി അല്ലെങ്കിൽ പശുക്കുട്ടികളെ വാങ്ങി ആ രൂപത്തിൽ കാർഷിക മേഖലയിൽ ഉൽപ്പാദന മേഖലയിൽ നിറഞ്ഞു നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം.
നമ്മൾ എഴുപത്തിരണ്ട് പേർക്കായിരുന്നു പോത്ത് വിതരണം നടത്തിയത്. അതിൽ ഇപ്പം നോക്കുമ്പോൾ ഏകദേശം ഒരു കൊല്ലമായി. അത് നോക്കുമ്പം ഒരു അമ്പത് അമ്പത്തഞ്ച് പേരുടെ വീട്ടിൽ ഇപ്പോഴും പോത്തുണ്ട്. ഏകദേശം ഒരു ഇരുപത് പേരത് വിറ്റ് പോയിട്ടുണ്ട്. ചിലർ ഈ അവസാന ഘട്ടത്തിലാണ് വിറ്റ് പോയത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു കൊല്ലം നമ്മൾ അഗ്രിമെൻ്റ് വെക്കുന്നുണ്ട്. ഒരു കൊല്ലത്തോളം നിങ്ങൾ അതിനെ വളർത്തണം, വിൽക്കാൻ പാടില്ല. ഒരു കൊല്ലം കഴിയുമ്പോൾ ഏകദേശം നല്ല വെയിറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ കൊടുക്കാൻ നല്ല വില കിട്ടും. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് ഒരു കൊല്ലം നിർത്തിയിട്ട് വേണം വിൽക്കാൻ. അഗ്രിമെൻറ്റ് കാലാവധി കഴിഞ്ഞിട്ട് വേണം കൈമാറ്റം ചെയ്യാൻ.
എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട പോത്തുകുട്ടി വിതരണത്തിലാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഡോക്ടർ ഇവിടെ സൂചിപ്പിച്ചു, ജാഫർക്ക സൂചിപ്പിച്ചു. എന്തായാലും ഈ ഒരു പദ്ധതി കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചു, വളരെയധികം നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഈ വർഷം അമ്പത്തിയേഴ് പേർക്കാണ് ഈ പോത്തുകുട്ടിയെ വിതരണം ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. എല്ലാവർക്കും ഈ ഒരു പദ്ധതി വളരെയധികം അധികം ഗുണകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.